അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അള്ളാഹുവിന് ദിക്ർ ചൊല്ലിക്കൊണ്ടിരിക്കുക എന്നുള്ളത് വളരെ പുണ്യമാക്കപ്പെട്ട ഒരു അമലാണ്. രഹസ്യമായി ദിക്റെടുക്കുക, പരസ്യമായി ദിക്റെടുക്കുക, എല്ലാ രീതിയും ഉണ്ട്. രഹസ്യമായി ദിക്ർ എടുക്കുക എന്ന് പറഞ്ഞാൽ അള്ളാഹു താലാന്റെ ദിക്ർ മനസ്സിൽ നമ്മൾ നടത്തുക എന്നതാണ്. പരസ്യമായി ദിക്ർ എടുക്കുക എന്ന് പറഞ്ഞാൽ നാവിലൂടെ ദിക്റിനെ നടത്തുക എന്നുള്ളതാണ്. ലിസാനിയായ നാവിലൂടെയുള്ള ദിക്റും കൽബിലൂടെയുള്ള ദിക്റും ഒരുമിച്ച് കൂട്ടിക്കൊണ്ട് ദിക്ർ ചൊല്ലുക എന്നുള്ളതാണ് ഏറ്റവും ഉത്തമം എന്ന് പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നുണ്ട്. അതേസമയം രണ്ടാലൊന്നാണ് ഒരാൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് എങ്കിൽ അവിടെ ഹൃദയം കൊണ്ടുള്ള ദിക്റിനേക്കാണ് പണ്ഡിതന്മാർ മുൻതൂക്കം നൽകിയിട്ടുള്ളത്. ഏതായാലും അള്ളാഹു താല പറയുകയാണ്, വദ്കുർ റബ്ബക ഫീ നഫ്സിക തളർറുഅൻ വഖീഫ, വളരെ താഴ്മയോടുകൂടെയും അള്ളാഹു താലാനെ ഭയന്നുകൊണ്ടും ഈ തങ്ങളുടെ നഫ്സിലായിക്കൊണ്ട് തങ്ങൾ ദിക്ർ ചൊല്ലുക, അഥവാ രഹസ്യമായിക്കൊണ്ട് ദിക്ർ ചൊല്ലുക. വദൂനൽ ജഹരി മിനൽ ഖൗലി, ഉറക്കയാക്കാത്ത രൂപത്തിലുള്ള ദിക്ർ അത് തങ്ങൾ ചൊല്ലിക്കൊണ്ടിരിക്കുക. ബിൽ ഉദുവി വല്ലാസ്വാൽ, പ്രഭാതത്തിലും പ്രദോഷത്തിലും അള്ളാഹു താലാക്ക് ദിക്ർ ചെയ്തുകൊണ്ടിരിക്കണം. വലാത്തക്കും മിനൽ ഗാഫിലീൻ, അള്ളാഹുവിനെ തൊട്ട് ഒരു സമയത്തും അശ്രദ്ധ, ദിക്റില്ലാത്ത ഒരു അവസ്ഥ തങ്ങളിൽ ഉണ്ടാവരുത് എന്ന് വിശുദ്ധ ഖുർആൻ ഓർമ്മപ്പെടുത്തുകയാണ്. ദിക്ർ കൊണ്ടുള്ള നേട്ടവും അള്ളാഹു താല തന്നെ പറയുന്നുണ്ട്. വദ്കുറുല്ലാഹ കസീറൻ ലഅല്ലക്കും തുഫ്ലിഹൂൻ, നിങ്ങൾ അധികരിച്ച് ദിക്ർ ചൊല്ലുവീൻ നിങ്ങൾ വിജയികളാവാൻ വേണ്ടി. ഒരു ഹദീസിൽ നമുക്ക് കാണാം, നാവിന്റെ മേലിൽ വളരെ ലഘുവായതും മീസാൻ എന്ന തുലാസിൽ വളരെ ഗംഭീരമായതും അള്ളാഹു സുബ്ഹാനഹു വതആലക്ക് നല്ല ഇഷ്ടപ്പെട്ട ദിക്റിന്റെ രണ്ട് വചനം ഉണ്ട്. അവിടുന്ന് പഠിപ്പിക്കുന്നു, കലിമത്താനി ഖഫീഫത്താനി അലൽ ലിസാൻ സഖീലത്താനി ഫിൽ മീസാൻ ഹബീബത്താനി ഇലർ റഹ്മാൻ സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അളീം. ഈ ദിക്ർ ഇത് അല്ലാഹു തആലാക്ക് വളരെ ഇഷ്ടവുമാണ്, നമുക്ക് നാവ് കൊണ്ട് ഉച്ചരിക്കാൻ എളുപ്പവുമാണ്. എന്നാൽ ഇതിൻ്റെ ഘനം മീസാനിൽ വളരെ അധികമാണ് എന്ന് അള്ളാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുകയാണ്. രഹസ്യമായി കൊണ്ട് ദിക്ർ ചൊല്ലുക, പരസ്യമായി കൊണ്ട് ദിക്ർ ചൊല്ലുക, ഇത് രണ്ടും ഉണ്ട്. ദിക്റിൻ്റെ മജ്ലിസിൽ ഒരു കൂട്ടാർ ആ മജ്ലിസിൽ ശബ്ദത്തോടുകൂടെ ദിക്ർ ചൊല്ലിയിട്ടില്ലെങ്കിൽ മറ്റ് വർത്തമാനങ്ങളിൽ ഏർപ്പെടും എന്ന് കണ്ടാൽ ആ ദിക്റെ നിയന്ത്രിക്കുന്ന വ്യക്തി ആ ദിക്റിൻ്റെ മജ്ലിസിൽ ഉറക്കെ ദിക്ർ ചൊല്ലിക്കൊണ്ട് മറ്റുള്ളവരെയും ദിക്റിൻ്റെ ആ ലദ്ദത്തിൽ, ആ രസത്തിൽ പ്രവേശിപ്പിക്കാൻ വേണ്ടി ദിക്ർ ഉറക്കയാക്കി ചൊല്ലണം എന്ന് പണ്ഡിതന്മാർ എഴുതി വച്ചിട്ടുണ്ട്. അപ്പോൾ ഉറക്കയാക്കണ്ട, പതുക്കെയാക്കാം എന്ന് പറഞ്ഞത് അങ്ങനെ ഒരു ആവശ്യം വരാത്ത മജ്ലിസുകളിൽ ദിക്ർ പതുക്കെയാക്കണം. ഏതായാലും ജീവിതത്തിലുടനീളം അള്ളാഹുവിനെ ഓർക്കാനും അള്ളാഹു തആലാക്ക് നന്ദി ചെയ്യാനും, വല ദിക്റുല്ലാഹി അക്ബർ എന്നാണ്. അള്ളാഹു തആലാക്ക് ദിക്ർ ചെയ്യുക എന്നുള്ളത് അത് വളരെ പുണ്യമാക്കപ്പെട്ട വലിയ ഒരു അമലാണ്. നിങ്ങൾ എനിക്ക് ദിക്ർ ചൊല്ലുവീൻ, നിങ്ങൾ എന്നെ ഓർക്കുവീൻ, ഞാൻ നിങ്ങളെ ഓർത്തുകൊണ്ടിരിക്കുമെന്ന് വിശുദ്ധ ഖുർആൻ മറ്റൊരിടത്ത് പറയുന്നുണ്ട്. ഏതായാലും അതിനെല്ലാം അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യുമാറാവട്ടെ. ആമീൻ. വ ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.